എന്താണ് ഫോൺ തരില്ല? ഫോണാ ഫോൺ തരില്ലാന്ന്. എന്തിനാണ് ഫോണ്? എന്നോട് ഇമ്മി പറഞ്ഞ എന്താണ്? എന്നോട് ആ കടിച്ചല്ല കടിച്ചല്ല കടിച്ചല്ല. ആ! ഇമ്മി പറഞ്ഞത് എന്നോട് എ ബി സി ഡി പഠിച്ചാനാ പറഞ്ഞത്, അല്ല ഫോണല്ല. എനിക്ക് എപ്പോഴും ഫോൺ. ഇപ്പോൾ ഫാർമസിയിൽ നിന്ന് ഫോൺ നോക്കിയിട്ടല്ല വന്നത്. പിന്നെന്താണ് അനക്ക് എന്തിനാ ഫോൺ പറയും? ഫോണ് എനിക്ക് ഫോൺ ചെയ്യാനാണ് ഇമ്മിക്കോ അല്ലെങ്കിൽ വീട്ടിക്കോ നാട്ടിക്കോ ഒക്കെ. അനക്കെന്തിനാ ഫോണ്? ഏ അനക്കെന്തിനാ ഫോണ് പറയേ? ആ
ഉണ്ടല്ലോ.
ആ എന്ത് കാണാന്? കാണാൻ കാണാൻ എപ്പോഴും തന്നെ കാണാന് കാണാൻ. എന്താണ് കാണുന്നത്? ഫോൺ തരില്ല കേട്ടോ, ഫോൺ തരില്ല, പോടുന്നു തരില്ല. എന്തിനാ ഫോണ് തരുന്നേ? മുഖം എന്നെ പണ്ണിന്റെ എന്തിനാ ഫോൺ ഫോൺ? ഓ എന്തിനാ ഫോണ് പറയേ? എന്തിനാ ഫോണ്? എന്തിനാണ്? ഇജിന്റെ ആരാ? ഇന് ഇജിന്റെ ആരാ? ഇജിന്റെ ആരാ?
മുത്ത്.
ഏ മുത്തോ?
മുത്ത്.
ഇജെന്തി? നിക്ക് നിക്ക് നിക്ക്, ആരെന്റെ ആരാന്ന് പറയും?
മുത്ത്.
ഏ മുത്ത മുത്ത ഇജിന്റെ സോപ്പിടൊന്നും വേണ്ട.
മുത്ത്.
മുത്ത് എന്നൊക്കെ പറഞ്ഞു പോയി. എനിക്ക് എന്തിനാണ്? യൂട്യൂബ് കാണാനല്ലേ? ഈ യൂട്യൂബ് കണ്ട് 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 കണ്ണ് കേട് വരും. എനിക്ക് അതന്നെ ഉള്ളൂ. സ്കൂളത്തെ വായിച്ചാലേ ആ ടീച്ചർ നാളെ ബാക്കിയുള്ള കുട്ടികളൊക്കെ പറയുമ്പോൾ ബുദ്ധി NIYA എന്റെ NIYA അത് കാണണ്ട. ഇങ്ങനെ ഫുൾ ടൈം ഈ മൊബൈൽ കാണുന്നില്ലേ? ഏ ആ പാസ്വേഡ് തരില്ല. ഞാൻ നോക്കി തരില്ല പാസ്വേഡ്. ഏ ആ ആ ആ ആ ആ ആ എന്താണ്? ആ ആ ആ അതങ്ങനെ കുത്തിയാൽ അത് ലോക്കാവും കേട്ടോ. ഐഫോൺ ലോക്കാവും കുറച്ച് നേരം, മറ്റേൻ്റെ വരക്കല്ല, ലോക്കാവും. ആ എന്തിനാണക്ക് ഇമ്മി പറഞ്ഞുകൂടെ കാണില്ലേ? നെയ് ഇമ്മി എന്നോട് വായിച്ച് പഠിക്കാനാ പറഞ്ഞേ. ഒരു അഞ്ച് മിനിറ്റ് കാണുള്ളൂ. ഓക്കെ, അതാ നിൽക്ക് നിൽക്ക് നിൽക്ക്, ഞാൻ തുറന്നു തരാം. അജയ് ഇജ് പാസ്വേഡ് മറ്റേ പാറ്റേൺ അജ് പഠിച്ചു പോകണം. അഞ്ച് മിനിറ്റ് കേട്ടോ. ഏ ഏ ജയ് നമ്മളെ സോപ്പിട്ട് മുത്താണ് മറ്റേതാണൊക്കെ പറഞ്ഞത് അതെനിക്കറിയാം. റീൽസ് കാണുന്നേ പണി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കണ്ട. ഓക്കെ അല്ലേ? ഷുവറല്ലേ? ആ.